മാനസാന്തരത്തിന്റെ ഒരു കഥ. ഞാൻ ഈ മദ്യവിരുദ്ധ സമിതിയോട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. ഇതൊരു കുടിയന്റെ മാനസാന്തരത്തിന്റെ കഥയാണ്. ഒരിക്കലൊരു മനുഷ്യൻ, വളരെ മദ്യപാനിയായ ഒരു മനുഷ്യൻ, അദ്ദേഹം ആരൊക്കെ പറഞ്ഞിട്ടും കുടി നിർത്തുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ ഒരു പത്രം, ഒരു മാഗസിൻ വായിക്കുന്നത് വായിച്ചപ്പോൾ അദ്ദേഹം അത് ഒരു മാഗസിൻ എന്ന് കരുതുക. അദ്ദേഹം ഒരു മാഗസിൻ പിന്നെ വായിച്ചു. അതൊക്കെ ഇങ്ങനെ ഒരു ബൈ ചാൻസിൽ വായിച്ചതാണ്. വായിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, കൊള്ളാം, മദ്യപിച്ചാൽ ഈ ഭർത്താവ് കംപ്ലീറ്റ് പ്രശ്നമാണ്, കരൾ പോകും, കണ്ണു പോകും, ശരീരത്തിൽ മദ്യപിച്ചു കഴിഞ്ഞാൽ പോകാത്ത ഒന്നുമില്ല. അപ്പൊ അങ്ങനെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് മനുഷ്യന്റെ ആത്മാവിനെ, ആരോഗ്യത്തെ, സമ്പത്തിനെ, ബന്ധങ്ങളെ, കുടുംബത്തെ, സമൂഹത്തെ ഒക്കെ ബാധിക്കുക, കുറ്റവാളിയാക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞു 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 അവൻ അവസാനം ഒരു തീരുമാനമെടുക്കുകയാണ്. അവൻ കിട്ടിയ ആ മാഗസിനുമായി, അല്ലെങ്കിൽ ആ പത്രവും, ആ പത്രം എന്ന് വായിക്കും, അവന് ആ ഇൻഫർമേഷൻ കിട്ടിയ പത്രവുമായിട്ട് അവന്റെ വീട്ടിൽ വന്നിട്ട് അവൻ തിരുക്കുടുംബത്തിന്റെ അല്ലെങ്കിൽ രൂപത്തിനടുത്ത് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കർത്താവെ, ഞാനൊരു വലിയ മദ്യപാനിയായിരുന്നു. എന്നാൽ ഈ പത്രം വായിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ കണ്ണു തുറന്നത്. മദ്യവും ലഹരിയും എൻ്റെ ജീവിതത്തിൽ വരുത്തുന്ന വലിയ വിനാശത്തെക്കുറിച്ച് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് ഞാനിപ്പോൾ ഇതാ ഒരു തീരുമാനമെടുക്കുകയാണ്. ഇനി മേലിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പത്രം വായിക്കത്തില്ല. ഇനി മേലിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പത്രം വായിക്കത്തില്ല. ഇതാ പലപ്പോഴും നമ്മുടെയൊക്കെ അനുതാപം.